പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. റംസാൻ വിഷു ആഘോഷത്തിന് മുന്നോടിയായാണ് പെൻഷൻ വിതരണം. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓരോരുത്തർക്കും ലഭിക്കും. നിലവിൽ ഏഴു മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇതിൽ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുന്നതോടെ ഇനി അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക അവശേഷിക്കും. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ ആളുകൾക്കും തുക ലഭിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പാണ് ഏപ്രിൽ മാസം രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യാൻ സർക്കാർ ഉത്തരവിറക്കിയത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക ലഭിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് ഒക്ടോബർ നവംബർ മാസത്തെ തുകയാണ് ഇപ്പോൾ എത്തുന്നത്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തെ തുക വിതരണം കഴിഞ്ഞ മാസം വിതരണം ചെയ്തപ്പോൾ ലഭിക്കാത്തവർക്ക് ആ ഒരു തുക കൂടി ചേർത്തായിരിക്കും വിതരണം. തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയവർ ആ ഒരു സന്തോഷം കമന്റിലൂടെ പങ്കുവെക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.